السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പ്രാർത്ഥനകളാണ് അൽഹംദുലില്ലാ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദർസിൽ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തേണ്ടുന്ന ചില പ്രാർത്ഥനകളുടെ രൂപങ്ങളാണ് നാം മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദർസിൽ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകളുടെ പ്രാധാന്യവും രൂപവും ഗൗരവവുമാണ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അറിയുക, മാതാപിതാക്കളുടെ പ്രാർത്ഥന മക്കൾക്ക് ഫലിക്കുന്നത് പോലെ തന്നെ മക്കളുടെ പ്രാർത്ഥന മാതാപിതാക്കൾക്കും ലഭിക്കുന്നതാണ്. അൽഹംദുലില്ലാ, അത് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച വളരെ വലിയ ഒരു നിഅമത്താണ്, അനുഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ, ഇൻഖതഅ അമലുഹു, അയാളുടെ അമലുകൾ മുറിഞ്ഞുപോയി, പരലോകത്തേക്ക് ഇനി ഒന്നും ചെയ്യാൻ അയാൾക്ക് കഴിയില്ല. ഇല്ലാ മിൻ സലാസ്, എന്നാൽ മൂന്ന് കാര്യങ്ങൾ ആ അമലുകൾ മുറിഞ്ഞു പോകുന്നില്ല. ആ മൂന്ന് അമലും അയാൾ ജീവിതത്തിൽ ചെയ്ത അമലാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ശ്രദ്ധിക്കുക. അമലുഹു എന്ന് പറഞ്ഞിട്ട്, അഥവാ ആ വ്യക്തിയുടെ അമൽ എന്നാണ് പറഞ്ഞത്. അമലുഹു, ആ വ്യക്തിയുടെ അമൽ മുറിഞ്ഞു പോകുമില്ല മിൻ സലാസ്, മൂന്നെണ്ണം ഒഴികെ. അപ്പോൾ ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളും അയാളുടെ അമലിൽപ്പെട്ടതാണ്. പക്ഷെ അത് മരണശേഷവും ഉപകാരപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിൽ ഒന്ന് സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ എന്ന് പറഞ്ഞാൽ സദഖ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, നമ്മൾ ഒരാൾക്കൊരു സദഖ നൽകി, ഒരാൾക്കൊരു നമ്മൾ ഭക്ഷണം വാങ്ങിക്കൊടുത്തു, അതല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം ചെയ്തു, അത് അയാൾ ആ ഭക്ഷണം കഴിച്ച് കഴിയുന്നതോടുകൂടി അത് അവസാനിച്ചു, അതൊരു സദഖയാണ്. എന്നാൽ നാം ഒരു കിണർ കുഴിച്ചു കൊടുക്കുകയാണ്, അത് ഒരൊറ്റ ഉപയോഗത്തിൽ അവസാനിക്കുന്നില്ല, മറിച്ച് ആ കിണറിൽ നിന്ന് എത്ര ആളുകൾ എത്ര കാലം വെള്ളം ഉപയോഗിക്കുന്നുണ്ടോ. അല്ലെങ്കിൽ നമ്മളൊരു മസ്ജിദ് ഉണ്ടാക്കി, ഒരു പള്ളി ഉണ്ടാക്കി, നമ്മൾ മരിച്ചാലും ആ പള്ളിയും നമസ്കാരവും അവിടെ നിലകൊള്ളുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മദ്രസ, ഒരു ദീനീ സ്ഥാപനം, ഒരു ദഅവാ സംരംഭം തുടങ്ങി എന്തുമാകട്ടെ, അത് നിലനിൽക്കുന്നതാണെങ്കിൽ, മുറിഞ്ഞു പോവാത്തതാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അയാൾ മരിക്കുന്നതോടുകൂടി അത് അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള സദക്കകൾക്കാണ് സദഖത്തുൻ ജാരിയ എന്ന് പറയുന്നത്. രണ്ടാമത്തത് വഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന ഒരു ഇൽമ്, ആ ഇൽമ് മറ്റൊരാൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അറിവ് എത്ര കാലഘട്ടം നിലനിൽക്കുന്നുണ്ടോ അപ്പോഴൊക്കെ അതിൻ്റെ പ്രതിഫലം ഇത് ആദ്യം പറഞ്ഞു കൊടുത്ത വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ചെയ്യുന്ന അമലിന്റെ പ്രതിഫലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് കേട്ട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത സ്വഹാബികൾക്ക് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രതിഫലം ആ സ്വഹാബത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഞാനും നിങ്ങളുമൊക്കെ ഒരറിവ് മറ്റൊരാൾക്ക് പകർന്നു കൊടുത്താൽ, നമ്മുടെ മക്കൾക്കൊരു ഇൽമ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, അവരെ ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇണകൾക്ക് നമ്മൾ ഒരു ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നു, നമ്മുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ നമ്മെ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾക്ക് നമ്മളൊരു ഇൽമ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഇൽമ അവർ പ്രാവർത്തികമാക്കുന്ന കാലത്തോളം അത് അവർ ആർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അതും ആദ്യം പറഞ്ഞു കൊടുത്ത ആളിലേക്ക് വരുന്നതാണ്. ഇങ്ങനെ മുറിഞ്ഞു പോകാതെ അത് ലഭിക്കും. അതിൽപ്പെട്ട മൂന്നാമത്തെ കാര്യമാണ് വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു, സാലിഹായ ഒരു മകൻ, യദ്ഉ ലഹു, ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ ഒരു മകൻ. ഇവിടെ വലത് എന്ന് പറഞ്ഞാൽ അത് മകനിൽ മാത്രം ഒതുങ്ങുന്നതാണോ? അല്ല, മറിച്ച് അത് പേരക്കുട്ടികളിലേക്കും തലമുറകളിലേക്കും നീണ്ടുപോകുന്ന, തലമുറകളിലേക്ക് നീണ്ടുപോകും. അതുകൊണ്ട് തന്നെ അത് സ്വന്തം മക്കളിൽ മാത്രമല്ല, ആ മക്കളുടെ മക്കൾ, ആ മക്കളുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും തോറും അതെല്ലാം തന്നെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനയിൽ മാതാപിതാക്കൾക്ക് ഒരു ഇടം നൽകുന്നത് ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അവരെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അള്ളാഹു മഗ്ഫിർ ലഹു വർഹമു, അതൊരു മര്യാദയാണ്. നിങ്ങൾ അറബികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ മരിച്ചുപോയ ഒരാളെ കുറിച്ച് പറയുമ്പോഴേക്ക് ഉടനെ അള്ളാഹു മർഹം അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് ഓട്ടോമാറ്റിക്കായി അത് അവരുടെ നാവിൽ വരുന്നതാണ്. അതൊരു ആദത്താണ്, അതൊരു ശീലമാണ്. അത്തരം ശീലങ്ങൾ നമുക്കും വേണം. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു മഗ്ഫിർ ലഹും, അള്ളാഹുവേ അള്ളാഹുവേ നീ അവർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ, അള്ളാഹു മർഹംഹും, അള്ളാഹുവേ നീ അവരോട് കരുണ കാണിക്കണമേ റബ്ബേ എന്നിങ്ങനെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പ്രാർത്ഥന അവർക്ക് ലഭിക്കുന്നതാണ്.
ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന റജുല, ഒരു വ്യക്തി, ലതുർഫഉ ദറജതുഹു ഫിൽ ജന്ന, ആ വ്യക്തിയുടെ ദറജ സ്വർഗത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കും, താഴെയാണെങ്കിൽ മുകളിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കും. ഫയഖൂലു, അപ്പോൾ ആ വ്യക്തി ചോദിക്കും, അന്ന ഹാദ, ഇതെങ്ങനെയാണ്? ഫയുഖാലു, അപ്പോൾ പറയപ്പെടും, ബിസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ട്, അതിന്റെ ഫലമായിട്ടാണ് ഈ ദറജ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ്? ഉലമാക്കൾ പറഞ്ഞു, ഖബറിൽ വെച്ച് സ്വർഗത്തിലെ സീറ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ ഈ ദറജയിലെ വ്യത്യാസം അവർക്ക് കാണാമെന്നാണ്. കാരണം സ്വർഗവും നരകവും എല്ലാ രാവിലെയും വൈകുന്നേരവും നരകാവകാശികളാണെങ്കിൽ അവർക്ക് നരകം കാണിച്ചു കൊടുക്കും, സ്വർഗാവകാശികളാണെങ്കിൽ അവർക്ക് സ്വർഗത്തിലെ സീറ്റ് കാണിച്ചു കൊടുക്കും. അപ്പോൾ നേരത്തെയുള്ള സീറ്റിൽ നിന്ന് വ്യത്യസ്തമായ സീറ്റ് കാണുമ്പോഴാണ് അവർ ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് ഈ ദറജ വർദ്ധിച്ചു കിട്ടിയത്? അപ്പോൾ ഉത്തരം നൽകപ്പെടും, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഇസ്തിഗ്ഫാർ നമ്മൾ തുടരുന്ന കാലത്തോളം അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയാണ്. ശരിക്കും ശ്രദ്ധിക്കുക, അവർ പറയുന്നില്ല അള്ളാഹുമ്മ ഗഫിർലി എന്ന് അവർ പറയുന്നില്ല, അവർ മരിച്ചുപോയി. പക്ഷെ നമ്മൾ പറയാണ്, റബ്ബേ എൻ്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്ക്, അള്ളാഹുവേ എൻ്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു ആ പാപങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കുകയാണ്. പാപങ്ങൾ പൊറുക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ ദറജകളിൽ വർധനവുണ്ടാവുകയാണ്. പലരും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. എന്തുകൊണ്ടാണ്? ഒരു പക്ഷേ മാതാപിതാക്കൾ അവരോട് ചിലപ്പോൾ ഏതെങ്കിലും നിലക്ക് അവരുടെ ഒരു കാഴ്ചപ്പാടിൽ മോശമായി പെരുമാറിയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള പ്രയാസങ്ങളോ അനീതികളോ അവർക്ക് ഉണ്ടായിട്ടുണ്ടാകാം. ചെറിയ വിഷയത്തിൽ പോലും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തവരുണ്ട്. എനിക്ക് എൻ്റെ ഏട്ടന് നൽകിയ അത്ര സ്വത്ത് ഉപ്പ തന്നില്ല, അല്ലെങ്കിൽ അവളെ പരിഗണിച്ചു എന്നെ പരിഗണിച്ചില്ല, ഇങ്ങനെ തുടങ്ങി നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ അവർ മുവഹിദുകളാണെങ്കിൽ, മുശ്രിക്കുകളല്ലെങ്കിൽ, മുശ്രിക്കുകളാണെങ്കിൽ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിന് വേണ്ടി തേടിയിട്ട് യാതൊരു കാര്യവുമില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 113 114 ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്, മാ കാന ലിന്നബിയ്യി, ഒരു പ്രവാചകനും പാടില്ല, വല്ലദീന ആമനു, വിശ്വാസികൾക്കും പാടില്ല, അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ, ബഹുദൈവാരാധകർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ. വലൗ കാനൂ ഉലീ ഖുർബ, അവരെത്ര അടുത്ത ബന്ധുക്കളാണെങ്കിലും ശരി, മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം, അവർ നരകത്തിന്റെ ആളുകളാണെന്ന് ഖുർആൻ സ്ഥിരപ്പെടുത്തിയ സ്വഭാവത്തോടുകൂടി വിശ്വാസത്തോടുകൂടിയാണ് അവർ കാഫിറുകളാണ് എന്ന് സ്ഥിരപ്പെട്ടതാണെങ്കിൽ പിന്നെ അവർക്ക് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തരുത്. അപ്പോൾ ഇബ്രാഹിം നബി നടത്തിയതോ ഉപ്പാക്ക് വേണ്ടി? ഇബ്രാഹിം നബിയുടെ ഉപ്പ മുശ്രിക്കായിരുന്നല്ലോ, വിഗ്രഹമുണ്ടാക്കി വിൽപ്പന നടത്തിയ ആളാണല്ലോ, വിഗ്രഹത്തെ ആരാധിച്ച ആളാണല്ലോ. അപ്പോൾ ഇബ്രാഹിം നബി എന്തുകൊണ്ട് പ്രാർത്ഥിച്ചു? ഇത് ചില സ്വഹാബികൾ ചോദിച്ചതാണ്. അതിനുള്ള മറുപടി അള്ളാഹു നൽകി, വമാ കാന ഇസ്തിഗ്ഫാറു ഇബ്രാഹിം ലി അബീഹി ഇല്ലാ അൻ മൗഇദത്തിൻ വഅദഹ ഇയ്യാ. അത് ഉപ്പാക്ക് ഇബ്രാഹിം നബി നൽകിയ ഒരു വാഗ്ദാനമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടും എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ആ വാക്ക് പാലിച്ചതാണ്. എന്നാൽ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല എന്ന്. എന്നാൽ ഫലമ്മാ തബയ്യന ലഹു അന്നഹു അദുവ്വുൻ ലില്ലാഹ്, എന്നാൽ തൻ്റെ ഉപ്പ അള്ളാഹുവിന്റെ ശത്രുവാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ തബറഅ മിൻഹു, ഉപ്പയിൽ നിന്ന് പിന്നെ വിട്ടുനിന്നു, പിന്നെ ദുആ ചെയ്തിട്ടില്ല. അപ്പോൾ അതാദ്യം സംഭവിച്ചതാണ്, പിന്നീട് അത് സംഭവിച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ബഹുദൈവാരാധകരാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ദുആ നടത്താൻ പാടില്ല. എന്നാൽ തൗഹീദ് ഉള്ളവരാണ്, അവർക്ക് നമസ്കാരത്തിൽ വീഴ്ച വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പല നോമ്പും നോറ്റിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ഹജ്ജ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പല ഹറാമുകളും ചെയ്തവരായിരിക്കാം, പല നന്മകളും ചെയ്യാത്തവരുമായിരിക്കാം. പക്ഷേ അതൊന്നും നാം അവർക്ക് പ്രാർത്ഥിക്കാതിരിക്കാനുള്ള ന്യായങ്ങളല്ല. മറിച്ച് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തേക്കാം. കാരണം ഖബറിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഭയാനകമാണ്. നമ്മെ പോറ്റി വളർത്തിയവരാണവർ, നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കെ നമുക്ക് വേണ്ടി അധ്വാനിച്ചവരാണവർ, നമുക്ക് വേണ്ടി വസ്ത്രവും ഭക്ഷണവും എല്ലാം വാങ്ങിത്തന്നവരാണവർ. ഖബറിലെ അവസ്ഥ എന്ന് പറയുന്നത് അതീവ ദയനീയമാണ്. മഹ്ശറിലെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്, നരകത്തിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. എന്നിരിക്കെ ആ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ടുന്ന ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടി റബ്ബിനോട് നമ്മൾ മനമുരുകി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന കേൾക്കുന്നതാണ്. അവരെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. പിന്നെ സ്വർഗത്തിലെ ദറജകളിലും അള്ളാഹു വർധനവ് നടത്തും, നാം ഇസ്തിഗ്ഫാർ അവർക്ക് വേണ്ടി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ധാരാളമായി മാതാപിതാക്കൾക്ക് റഹ്മത്ത് ലഭിക്കാനും മഗ്ഫിറത്ത് ലഭിക്കാനും നമ്മൾ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ മാതാപിതാക്കൾക്ക് അവർ ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ അവർക്ക് വേണ്ടി നടത്താവുന്ന പ്രാർത്ഥനകളിൽ പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച വളരെ മുഖ്തസറായ ഒരു ദുആ ഉണ്ട്. മുഖ്തസർ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ വാക്കുകളാണ് അതിലുള്ളത്, പക്ഷേ വളരെയധികം ഗൗരവമുള്ള വാക്കുകളാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചാൽ അത് മതിയാകുന്നതാണ്. ഇതെവിടെയാണ് നമ്മൾ കാണുന്നത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൽ ഇസ്രായിലെ 17-ാം അധ്യായത്തിലെ 23, 24 വചനങ്ങളാണ്. അവിടെ ആ ദുആ മാത്രം പറയാതെ ആ ദുആയുടെ പശ്ചാത്തലം കൂടി അള്ളാഹു പറയുന്നു എന്നത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതെന്തിനാണ് ആ പശ്ചാത്തലം പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആ മനസ്സിൽ തട്ടിക്കൊണ്ട് വരണം. ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് വരേണ്ടുന്ന ദുആ ആണ്. അതിന് അള്ളാഹു എന്താണ് ആ പശ്ചാത്തലം ഒരുക്കിയത്? നിങ്ങൾ നോക്കൂ. വഖദാ റബ്ബുക, നിങ്ങളുടെ റബ്ബ് വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പാടില്ല.
വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കണം. വഖദാ റബ്ബുക എന്നാ പറഞ്ഞത്, അള്ളാഹു വിധിച്ചിരിക്കുന്നു, ഓർഡറാണ്, ഓർഡറാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അതൊരു ഓർഡറാണ്, അതനുസരിച്ചേ മതിയാകൂ, അത് ഇബാദത്തിന്റെ ഭാഗം കൂടിയാണ്. എന്നിട്ട് പറഞ്ഞു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. മാതാപിതാക്കൾ ഉപ്പയാകട്ടെ അല്ലെങ്കിൽ ഉമ്മ, അല്ലെങ്കിൽ രണ്ടുപേരും, ചിലർക്ക് ഉപ്പ മാത്രം ഉണ്ടാവും, ചിലർക്ക് ഉമ്മ, അല്ലെങ്കിൽ രണ്ടുപേരും വാർദ്ധക്യത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകും. അവരോട് ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ഛേ എന്ന ഒരു വാക്ക് പോലും പറയരുത്. ഛേ എന്ന, അതല്ലെങ്കിൽ മുഖം ചുളിച്ചുകൊണ്ട് അനിഷ്ടം കാണിക്കുന്ന ഒരു ചലനത്തിനാണ് ഉഫ് എന്ന് പറയുന്നത്. അത് മുഖം കൊണ്ട് കാണിക്കാം, കണ്ണുകൊണ്ട് കാണിക്കാം, വാക്കുകൊണ്ടും കാണിക്കാം എന്നാണ്. ഉഫ് എന്നുള്ളത് ഉഫ് എന്നിങ്ങനെ പറയണമെന്നില്ല, അത് അറബി ഭാഷയിലുള്ളൊരു വേർഡാണ്. ഏതൊരു നാട്ടിലും അതിൻ്റെതായ ചില സ്റ്റൈലുണ്ടാകും, ശൈലി ഉണ്ടാകും. ചില പ്രത്യേക മുഖം തിരിക്കലുകൾ, ചില പ്രത്യേകമായ ഗോഷ്ഠി കാണിക്കൽ, ഇതൊന്നും അനിഷ്ടം കാണിക്കുന്ന വാക്കോ പ്രവൃത്തിയോ നോട്ടമോ പാടില്ല. ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ, അവരെ കയ്യൊഴിയരുത് എന്നാണ്. നീ കൊണ്ടുപോയിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കല്ല, അതൊരു തരം കയ്യൊഴിയലാണ്. മറിച്ച് എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുകയാണ് വേണ്ടത്. എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് നിന്നോട്ടെ, അങ്ങനെ മത്സരിക്കുന്നവരായിരിക്കണം നാം. എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് നിന്നോട്ടെ, അല്ലാതെ നീ നോക്കിക്കോ ഞാൻ കുറെ അതിൽ നോക്ക്, അങ്ങനെ. വലാ തൻഹർഹും, അവരെ കയ്യൊഴിയരുത്, അവരെ തട്ടിക്കളിക്കരുത്, വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കരുത്, ആരെങ്കിലും ഏൽപ്പിക്കരുത്. നിങ്ങൾ അവരെ പരിചരിക്കണം, അവരെ ശ്രദ്ധിക്കണം, അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, മാന്യമായ വാക്ക് നിങ്ങൾ അവരോട് പറയണം. എന്ന് പറഞ്ഞാൽ പരുഷമായ വാക്കുകളോ വേദനിപ്പിക്കുന്ന വാക്കുകളോ ഒന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നാണ്. മാന്യമായ വാക്ക് പറയണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം എന്നാണ്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുൽ, വിനയത്തിന്റെ, താഴ്മയുടെ, റഹ്മത്തിന്റെ, മിനർ റഹ്മ, കാരുണ്യം കൊണ്ടുള്ള ആ വിനയം നിങ്ങളിൽ നിന്ന് പ്രകടമാകണം. അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഹിഷാം ബിൻ ഉർവ അദ്ദേഹം പറയുന്നത്, തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ ഖാല ലാ തംതനിഅ മിൻ ശൈഇൻ യുഹിബ്ബാനിഹി. ഇസ്ലാം ഹറാമാക്കാത്തൊരാഗ്രഹം ഉമ്മയും ഉപ്പയും പറഞ്ഞാൽ അത് സാധിപ്പിച്ചു കൊടുക്കണം എന്നാണ്. ശരിക്കും ശ്രദ്ധിക്കുക, ഇസ്ലാം ഹറാമാക്കിയ ഒരു കാര്യമാണോ പറയുന്നത്?
അനുസരിക്കാൻ പാടില്ല. എന്നാൽ ഇസ്ലാം ഹറാമാക്കാത്തൊരു കാര്യം അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരു പക്ഷെ അതിനോട് താല്പര്യം ഉണ്ടാവില്ല, അഭിപ്രായം ഉണ്ടാവില്ല, ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷേ എന്നാലും അവർക്കത് സാധിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ അതിനർത്ഥമില്ല. നമ്മുടെ ഇഷ്ടത്തോട് യോജിക്കുന്നത് അവർ പറഞ്ഞാൽ മാത്രം നമ്മൾ അനുസരിക്കും. ഇല്ലെങ്കിൽ അതിനൊക്കെ തർക്കുത്തരം പറഞ്ഞു, ന്യായങ്ങൾ പറഞ്ഞു, അവരുടെ ആഗ്രഹങ്ങളെ അടച്ച് അധിക്ഷേപിച്ച് അതിനെല്ലാതാക്കുകയാണെങ്കിൽ പിന്നെ മാതാപിതാക്കളോടുള്ള ബഹുമാനം, ആദരവ്, സ്നേഹം, ദയാവായ്പ്, റഹ്മത്ത്, ഇതിനെന്ത് പ്രസക്തിയാണുള്ളത്? നാം നമ്മുടെയും നമ്മുടെ ഭാര്യയുടെയും നമ്മുടെ മക്കളുടെയും ഇഷ്ടം മാത്രമാണ് അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതെങ്കിൽ പിന്നെ ഈ കാരുണ്യത്തിന്റെ പ്രസക്തി എന്താണുള്ളത്? അങ്ങനെയല്ല, നമുക്ക് ഒരു പക്ഷേ ഇഷ്ടം ഉണ്ടാവില്ല, നമ്മുടെ ഇണകൾക്ക് താല്പര്യം ഉണ്ടാവില്ല, മക്കൾക്ക് അഭിപ്രായം ഉണ്ടാവില്ല. പക്ഷെ അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അവരിഷ്ടപ്പെടുന്ന ഒരു കാര്യം, വയസ്സാം കാലത്ത് ആണോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ എന്നൊക്കെ ചോദിച്ച് അവരെ വിഷമിപ്പിക്കല്ല വേണ്ടത്, അത് സാധിപ്പിച്ചു കൊടുക്കുക. കാരണം കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ മാക്സിമം അവരത് സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു കുട്ടി ആവശ്യപ്പെടുന്നതൊക്കെ അവർ വാങ്ങിക്കൊടുക്കുകയാണ്. എനിക്കത് വേണമെന്നറിയും, അത് വാങ്ങിക്കൊടുക്കും. അത് ഉച്ചയാകുമ്പോഴേക്ക് അവൻ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വേറൊന്ന് വേണമെന്നറിയും, നമ്മളത് വാങ്ങിക്കൊടുക്കും. നമ്മുടെ മക്കളുടെ ഏത് ആഗ്രഹങ്ങളാ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ മാത്രം ചെയ്തു കൊടുത്തിട്ടില്ല എന്നല്ലാതെ, എന്നാൽ പലരും കടം വാങ്ങിയൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ ചെയ്തു തന്ന ആ ഉമ്മയും ഉപ്പയും വാർദ്ധക്യത്തിൽ അവരുടെ ഒരു ആവശ്യം പറയുമ്പോൾ, അവരുടെ ഒരു ഇഷ്ടം പറയുമ്പോൾ എന്തൊക്കെ വർത്തമാനങ്ങളാണ് മക്കൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പാടില്ല, നിങ്ങൾ കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുത്തിട്ട് അവർ കേൾക്ക പ്രാർത്ഥിക്കണം എന്നാണ് ചില ഉലമാക്കൾ പറഞ്ഞത്. വഖുൽ, നിങ്ങൾ പറയണം എന്നാണ്. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. പരിശുദ്ധ ഖുർആനിൽ മാതാപിതാക്കൾക്ക് വേണ്ടി വന്ന പ്രാർത്ഥനകളിൽ അതിഗംഭീരമായ പ്രാർത്ഥനയാണ്. നിങ്ങൾ നോക്കൂ, കുറഞ്ഞ വാക്കുകളേ ഉള്ളൂ. റബ്ബി, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, അതൊരു വിളിയാണ്. പടച്ചോനെ മനസ്സ് തട്ടിയുള്ള വിളിയാണ്. റബ്ബി റഹംഹുമാ, അവരോട് നീ കരുണ കാണിക്ക് റബ്ബേ, എൻ്റെ മാതാപിതാക്കളോട് നീ റഹ്മത്ത് കാണിക്ക് റബ്ബേ. കമാ റബ്ബയാനി സഗീറ, ചെറിയ പ്രായത്തിൽ അവർ ഞങ്ങളെ പോറ്റി വളർത്തിയതുപോലെ. തർബിയത്ത് എന്ന് പറഞ്ഞാൽ മക്കളെ വളർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു ടാസ്കാണ്, വളരെ വലിയൊരു പ്രവൃത്തിയാണ് മക്കൾക്ക് തർബിയത്ത് നൽകുക. അതുകൊണ്ട് നോക്കൂ, ചെറുപ്പത്തിൽ അവർ ഞങ്ങളോട് കരുണ കാണിച്ചതുപോലെ നീ അവരോട് കരുണ കാണിക്കണേ എന്ന് പറയാതെ, ചെറുപ്പത്തിൽ അവർ ഞങ്ങളെ പോറ്റി വളർത്തിയതുപോലെ നീ അവരോട് റഹ്മത്ത് കാണിക്കണേ എന്ന് പറഞ്ഞത്, അതിൻ്റെ അർത്ഥം ആ തർബിയത്ത് റഹ്മത്തിന്റെ ഭാഗമാണ്. അതിലെ ഓരോ സെക്കൻഡുകൾക്കും റബ്ബെ നീ പ്രതിഫലം കൊടുക്കണേ എന്നാണ്. അവർ ഒഴിവാക്കിയ ഓരോ ഉറക്കത്തിനും, കാരണം ഒരുപാട് ഉറക്കമൊഴിയും അവർ, ഒരുപാട് കഷ്ടപ്പെടും, ഒരുപാട് അധ്വാനിക്കും, പല ആളുകളുടെയും മുമ്പിൽ കൈനീട്ടിയിട്ടുണ്ടാകും മക്കൾക്ക് വേണ്ടി, അവരുടെ ചികിത്സക്ക് വേണ്ടി.
അതുകൊണ്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. റഹ്മാനായ റബ്ബെ, അത് നിനക്കാണ് അറിയുന്നത്. കമാ റബ്ബയാനി സഗീറ, ചെറിയ പ്രായത്തിൽ എന്നെ എൻ്റെ മാതാപിതാക്കൾ സ്നേഹത്തോടു കൂടി വളർത്തിയതുപോലെ റഹ്മാനായ റബ്ബെ നീ അവരോട് കരുണ കാണിക്കണേ എന്നാണ്. ഈ പ്രാർത്ഥന ഇത് മതിയാകുന്നതാണ് എന്ന് ഉലമാക്കൾ പറയാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഒരു കുട്ടി ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ചിങ്ങനെ നിൽക്കുന്നത് കണ്ട ഓടി വന്നിട്ട് ഉമ്മ അത് തട്ടും, അല്ലെങ്കിൽ ഉപ്പ തട്ടും. ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റും നമുക്ക് സഹിക്കാൻ പറ്റുമോ? നമ്മുടെ മക്കളുടെ കാലിൽ ഒരു മുള്ള് തറക്കി നമുക്ക് സഹിക്കാൻ പറ്റുമോ? അവരാരെങ്കിലും ഒന്ന് വഴക്ക് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുമോ? അവരാരെങ്കിലും ഒന്ന് അടിക്കുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുമോ? നമ്മൾ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കൂലേ? അതേപോലെ റബ്ബേ, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും നീ ഖബറിൽ സംരക്ഷിക്കണേ റബ്ബേ. ഖബറിലെ ശിക്ഷയിൽ നിന്ന് നീ അവരെ സംരക്ഷിച്ച് നിർത്തണേ റബ്ബേ. മഹ്ശറിലെ പരീക്ഷണങ്ങളിൽ നിന്ന് നീ അവരെ സംരക്ഷിച്ച് നിർത്തണേ റബ്ബേ. സിറാത്തിൽ നീ അവരോട് കരുണ കാണിക്കണേ റബ്ബേ. റബ്ബേ, ഒരിക്കലും നീ അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കരുതേ. ഞങ്ങളുടെ ശരീരത്തിൽ ഒരു ചെറിയ തീപ്പെട്ടിക്കൊള്ളിയുടെ അത്ര പോലും ഞങ്ങളുടെ ശരീരത്തിൽ ഏൽക്കുന്നത് ഇഷ്ടപ്പെടാത്ത മാതാപിതാക്കളാണ് അവർ. ആ മാതാപിതാക്കളെ നീ ഒരിക്കലും നരകത്തിലിടരുതേ റബ്ബേ. അവരെ നീ സംരക്ഷിക്കണേ റബ്ബേ. അവർക്ക് നീ സ്വർഗം നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നതുപോലെ സ്വർഗത്തിന്റെ ഉയർന്ന ദറജകൾ നീ അവർക്ക് നൽകണേ റബ്ബേ. ഈ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണിത്. ഇത് നമ്മുടെ നമസ്കാരങ്ങളിലും തശഹുദുകളിലും സുജൂദിലും മറ്റു പ്രാർത്ഥനാ സന്ദർഭങ്ങളിലുമൊക്കെ നമ്മൾ മറന്നു പോകാതെ മാതാപിതാക്കൾക്ക് വേണ്ടി നടത്തേണ്ടുന്ന ദുആ ആണ് റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അതേപോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള മഗ്ഫിറത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണ്. സൂറത്ത് ഇബ്രാഹിമിലെ 41 കാണാം. ഇബ്രാഹിം നബി ഉപയോഗിച്ച ആ വേർഡ് മുസ്ലിമീങ്ങളായ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് നിർവഹിക്കാം. റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ, അള്ളാഹുവേ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ പുറത്തു തരണമേ റബ്ബേ. വലിൽ മുഅ്മിനീന, സകല വിശ്വാസികൾക്കും യൗമ യഖൂമുൽ ഹിസാബ്. അതേപോലെ തന്നെ സൂറത്ത് നൂഹിലെ 28 കാണാം റബ്ബി ഗ്ഫിർ ലീ വലിവാലിദൈ. ഇതും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച പ്രാർത്ഥനയാണ്. അമ്പിയാക്കളുടെ പ്രാർത്ഥനകളാണ്. റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ, റബ്ബി ഗ്ഫിർ ലീ വലിവാലിദയ്യ എന്നിങ്ങനെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതേപോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള ഒരു ദുആ കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. പരിശുദ്ധ ഖുർആനിലെ രണ്ട് സ്ഥലങ്ങളിലാണ് അത് വന്നിട്ടുള്ളത്. ഒന്ന് സൂറത്തു നംലിലെ 19-ാമത്തെ ആയത്ത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയായിട്ടും, അതേപോലെ തന്നെ സൂറത്തു അൽ അഹ്ഖാഫിലെ 15-ാമത്തെ ആയത്ത് അത് സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥനയായിട്ടും വന്നതാണ്. ആ പ്രാർത്ഥനയിലുള്ളത്, ഈ പ്രാർത്ഥന പറയുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും, രണ്ടും വമ്പിച്ച ഒരു അനുഗ്രഹം ലഭിച്ച സന്ദർഭത്തിൽ നിർവഹിച്ച പ്രാർത്ഥനയാണ്. അതിലൊന്ന് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സൈന്യത്തെയും കൊണ്ടിങ്ങനെ വരുമ്പോൾ ഉറുമ്പുകൾ സംസാരിക്കുന്നത് അദ്ദേഹം കേൾക്കുകയാണ്. എന്താണ് ഉറുമ്പുകളുടെ നേതാവ് പറയാണ്, സുലൈമാൻ നബിയും സൈന്യവും വരുന്നുണ്ട്, അവർ അറിയാതെ നിങ്ങളെ ചവിട്ടി അരച്ചു പോകും, അതുകൊണ്ട് എല്ലാവരും വഴിയിൽ നിന്ന് മാറി നിൽക്കുമെന്ന് ഉറുമ്പുകളുടെ നേതാവ് ഉറുമ്പിനോട് പറയാണ്.
അത്തരം സംസാരങ്ങൾ ജീവജാലങ്ങൾക്കിടയിലുണ്ട്. നമ്മളതറിയുന്നില്ല. പക്ഷെ സുലൈമാൻ നബിക്ക് അള്ളാഹു അത് മനസ്സിലാക്കി കൊടുത്തു. ഇന്നും ഉറുമ്പുകൾ സംസാരിക്കും, തേനീച്ച സംസാരിക്കും, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാഞ്ഞിട്ടാണ്. ഈ അനുഗ്രഹം തനിക്ക് ലഭിച്ചത് അദ്ദേഹം നന്ദിയോടുകൂടി ഓർക്കണം. ഫതബസ്സമ വാഹിക്കം മിൻ ഖൗലിഹ. ആ കൗല് കേട്ടിട്ട് അദ്ദേഹം ചിരിച്ചു എന്നാണ്. കാരണം ഉറുമ്പ് സംസാരിക്കുകയാണ്, മറ്റു ഉറുമ്പുകളോട് പറയാണ്, എല്ലാവരും വഴിമാറി നിൽക്കൂ, സുലൈമാൻ നബി വരുന്നുണ്ട്, സൈന്യം വരുന്നുണ്ട്, അപകടം പറ്റണ്ട, മാറി നിൽക്കൂ എന്ന് ഉറുമ്പ് പറയുന്നത് കേൾക്കുമ്പോൾ അത് അത്രയും സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഉടനെ തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ഉടനെ ഓർക്കുകയാണ്, അള്ളാഹുവിനെ ഓർക്കുകയാണ്, തൻ്റെ മാതാപിതാക്കളെയും ഓർക്കുകയാണ്, ഉമ്മാനെ ഉപ്പാനെ ഓർക്കുകയാണ്. നോക്കൂ നിങ്ങൾ, വഖാല, അദ്ദേഹം പറഞ്ഞു, റബ്ബി, എൻ്റെ റബ്ബേ, ഔസിഅ്നി, നീ എനിക്ക് പ്രേരണ നൽകണേ, തൗഫീഖ് നൽകണേ റബ്ബേ, മറന്നു പോവാതെ ദുആ നിർവഹിക്കാനും മറ്റും നീ സഹായിക്കണേ എന്നാണത്. ഔസിഅ്നി എന്ന് പറഞ്ഞാൽ പ്രേരിപ്പിക്കണേ എന്നാണ്. അൻ അഷ്കുറ, നിന്നോട് നന്ദി കാണിക്കാൻ, നിഅമതകല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നിന്നോട് നന്ദി കാണിക്കുവാൻ. വഅൻ അഅമല സാലിഹൻ തർദാ, നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ, നീ തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യാനും. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ, നിന്റെ കാരുണ്യം കൊണ്ട് സാലിഹ്യങ്ങളായ അടിമകളിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. അവിടെ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് വേണ്ടിയും തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യുകയാണ്. അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് പോലും ദുആ ചെയ്യാനും നന്ദി കാണിക്കാനും പ്രേരണ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് തന്നെയാണ് സൂറത്തുൽ അഹ്ഖാഫിലെ 15-ലും കാണുന്നത്. അവിടെയും അള്ളാഹു പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു, വസിയ്യത്ത് നൽകുന്നു. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹ, പ്രയാസപ്പെട്ടുകൊണ്ട് ഉമ്മ അവനെ ഗർഭം ധരിച്ചു, പ്രയാസപ്പെട്ടുകൊണ്ട് പ്രസവിച്ചു. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ, ഏകദേശം ഏറ്റവും ചുരുങ്ങിയത് 30 മാസമെങ്കിലും ഗർഭധാരണത്തിനും മുലയൂട്ടുവാനും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹത്താ ഇദാ ബലഗ അശുദ്ധഹു വബലഗ അർബഈന സന, നോക്കൂ, തനിക്ക് കഴിവുള്ള ശക്തിയുള്ള 40 വയസ്സ് എത്തിയാൽ, മനുഷ്യന് വളരെ കൃത്യമായ ബോധമുണ്ടാകുന്ന പ്രായമാണ് 40-ാമത്തെ വയസ്സ്. റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കാൻ സാധിക്കുന്ന ഒരു പ്രായമാണത്. അങ്ങനെ ഒരു പ്രായമാവുകയും മാതാപിതാക്കൾ ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തോന്നും. ആ സമയത്താണ് പ്രാർത്ഥിക്കുന്നത്, റബ്ബി ഔസിഇനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി കാണിക്കാൻ നീ എന്നെ പ്രേരിപ്പിക്കണേ. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി കാണിക്കാം. മാതാപിതാക്കൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി കാണിക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ വജ്ഹ്? അവിടെ ഉലമാക്കൾ പറഞ്ഞു, നിങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും കിട്ടിയ എന്തൊക്കെ നിയമത്തുണ്ടോ അതാണ് നിങ്ങൾ ഇന്ന് ആസ്വദിക്കുന്നത്. അത് ദീനിയായതും ദുനിയവിയായതുമുണ്ട്. ഒന്ന്, അവർ മുസ്ലിങ്ങളായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമീങ്ങളായി. അത് ദീനിയായ വലിയൊരു അനുഗ്രഹമാണത്. അവർ നിങ്ങളെ ഖുർആൻ പഠിപ്പിച്ചു, ദീന് പഠിപ്പിച്ചു, നിസ്കാരം പഠിപ്പിച്ചു, തൗഹീദ് പഠിപ്പിച്ചു. അതൊരു വലിയ അനുഗ്രഹമാണ്. രണ്ടാമത്തത്, അവർക്ക് എന്തൊന്ന് കിട്ടിയിട്ടുണ്ടോ അതിലൊരു ഓഹരി അവർ നിങ്ങൾക്കും തന്നിട്ടുണ്ട്. അനന്തരാവകാശ സ്വത്ത് പോലും അവരുടേതാണ്. അവർക്കൊരു 100 ദിർഹംസ് അധികം കിട്ടിയാൽ നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് വാങ്ങാന്നാണ് അവർ ചിന്തിക്കുന്നത്. വീട്ടിലേക്ക് പോകുമ്പോൾ മക്കൾ കൈകളിലേക്കാണ് നോക്കുക. അവർക്ക് എന്ത് വാങ്ങും? ജ്യൂസ് വാങ്ങണം, ചോക്ലേറ്റ് വാങ്ങണം, കേക്ക് വാങ്ങണം. അതേപോലെ തന്നെ അവരുടെ പഠനത്തിന് എത്ര പൈസ ചെലവാക്കുന്നുണ്ട് മാതാപിതാക്കൾ. അവർക്ക് കിട്ടുന്ന പൈസയാണ്, അവരുടെ സ്വന്തം പൈസയാണ്, മക്കൾക്ക് വേണ്ടി ചെലവാക്കുകയാണ്. അവരിഷ്ടപ്പെടുന്ന ഡ്രസ്സ്, അവർക്ക് എവിടെയെങ്കിലും അങ്ങനെ മാതാപിതാക്കൾക്ക് എന്ത് നിയമത്ത് കിട്ടിയിട്ടുണ്ടോ അതിൻ്റെ ഒരു ഓഹരി മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടി കണക്കാക്കിയിട്ട് നമ്മൾ ദുആ ചെയ്യണം, അവർക്ക് കൂടി കണക്കാക്കിയിട്ട് നമ്മൾ അമലുകൾ ചെയ്യണം എന്നാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കൾ മരിച്ചാലും അവർക്ക് വേണ്ടി നമുക്ക് അമൽ ചെയ്യാൻ പറ്റും. അവർക്ക് വേണ്ടിയുള്ള സദഖ അല്ലാഹു സ്വീകരിക്കും, അവർക്ക് വേണ്ടിയുള്ള ഹജ്ജ് അല്ലാഹു സ്വീകരിക്കും, അവർക്ക് വേണ്ടിയുള്ള ഉംറ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. ഇനി നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് റബ്ബിനോട് ഇങ്ങനെ പറയാം, റഹ്മാനായ റബ്ബെ, എൻ്റെ മാതാപിതാക്കൾ എനിക്കൊരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇബാദത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഓഹരി എൻ്റെ മാതാപിതാക്കൾക്കും നീ കുറഞ്ഞു പോവാതെ കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ നാം നമസ്കരിച്ച അതേ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. അങ്ങനെ ദുആ ചെയ്താൽ. അതൊക്കെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ നിലക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ഈ ഒരു പ്രാർത്ഥന നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅൻ അഅമല സാലിഹൻ തർദാഹു വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി. എൻ്റെ മക്കളെ നീ എനിക്ക് നന്നാക്കി തരണേ റബ്ബേ. ആ മക്കളും ഞാൻ എൻ്റെ മാതാപിതാക്കൾ ഓർക്കുന്നത് പോലെ എൻ്റെ മക്കൾ എന്നെയും ഓർക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണമേ. വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നു, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. അപ്പൊ സൂറത്തുൻ നംലിലെ 19 ആ ദുആ അവസാനിക്കുന്നത് വ അദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ എന്നാണ്. സൂറത്തുൽ അഹ്ഖാഫിലെ 15 അത് അവസാനിപ്പിക്കുന്നത് ഇന്നി തുബ്തു വ അസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. അത് നോട്ട് ചെയ്യുക, ഈ ആയത്തുകൾ നോട്ട് ചെയ്യുക, ഈ പ്രാർത്ഥന നോട്ട് ചെയ്യുക. സൂറത്തുൽ ഇസ്രായിലെ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ റബ്ബിഗ്ഫിർ ലി വലി വാലിദയ്യ തുടങ്ങിയ ദുആകൾ. ഇതും അതിന് പുറമെ നമ്മുടെ മനസ്സിൽ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന എല്ലാ നല്ല ദുആകളും നിർവഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.